അതെ, സംഭവം നമ്മൾ തിരുവനന്തപുരംകാരുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ് boli. പക്ഷേ ഓണസമയത്ത് boli മേടിക്കാൻ തുടങ്ങിപ്പോയാലോ ഒരു 100 മീറ്ററെങ്കിലും മിനിമം ക്യൂ കാണും. ഇനി അതൊക്കെ കടന്ന് മേടിക്കാന്ന് വെച്ചാലോ മിക്കവാറും തീർന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ഈ ഓണത്തിന് മുമ്പ് boli വീട്ടിലുണ്ടാക്കിയാലോ? ഞാനിവിടെ പറയുന്നത് ഏകദേശം 10 ബോളിക്കുള്ള അളവാണ്. ആദ്യമേ തന്നെ അരക്കപ്പ് കടലപ്പരിപ്പെടുത്ത് നല്ലപോലെ കഴുകി കുക്കറിലേക്ക് മാറ്റുക. അതിലേക്ക് ഇച്ചിരി ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് പഞ്ചസാരയും കൂടെ തന്നെ തൊലി കളഞ്ഞ ഏലക്കയും ഇട്ട് നല്ലപോലെ പൊടിച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് അരക്കപ്പ് മൈദയും ലേശം ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1.5 ടേബിൾ സ്പൂൺ നെയ്യും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ബാറ്ററിലേക്ക് അല്പ അല്പമായി വെള്ളം ചേർത്ത് നല്ലപോലെ കുഴച്ചെടുത്ത് വെക്കുക. ഇത് നമ്മുടെ ചപ്പാത്തി മാവിനേക്കാളും ലേശം കൂടെ ലൂസായിരിക്കും കേട്ടോ. ഇനി അല്പം നല്ലെണ്ണ ഈ മാവിന്റെ പുറത്തൂടെ ഒഴിച്ച് നല്ലപോലെ കോട്ട് ചെയ്ത് വെക്കാം. ഇനി അറ്റ്ലീസ്റ്റ് 1 മണിക്കൂറെങ്കിലും ഈ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കടലപ്പരിപ്പൊക്കെ വെന്ത് കിട്ടും. ഇനി ഇതൊരു ഡ്രെയിനറിലേക്ക് മാറ്റി ഡ്രെയിൻ ചെയ്തതിന് ശേഷം മിക്സിയിലിട്ട് ബാച്ച് ബാച്ചായിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ പൊടിച്ചു വെച്ച കടലപ്പരിപ്പ് ബാറ്റർ അതിലേക്ക് തട്ടി നല്ലപോലെ വറുത്തെടുക്കണം. ഒരു സ്മെല്ല് വരുമ്പോഴേക്കും നമ്മൾ ഈ പൊടിച്ചു വെച്ച ബാക്കി പഞ്ചസാര അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര ചേർക്കുമ്പോൾ ഈ ബാറ്റർ ലൂസാവുമെങ്കിലും ഒരു 1-2 മിനിറ്റ് വഴറ്റുമ്പം ഇതേപോലെ പാനിന്ന് വിട്ടുവരും. അതാണ് പരുവം. ഇനി ഒരു പാത്രത്തിലേക്ക് അല്പം അരിപ്പൊടി തട്ടിക്കൊടുക്കാം. ഇനി നമ്മുടെ മൈദ ബാറ്ററിന്ന് ലേശം എടുത്ത് കയ്യിൽ ഇതുപോലെ പരത്തി കൊടുത്തതിന് ശേഷം കടലപ്പരിപ്പ് ബാറ്റർ നല്ല ബോൾ പോലെ ഉരുട്ടിയെടുത്ത് ഈ മൈദ ബാറ്ററിന്റെ ഉള്ളിൽ വെച്ച് ഇതേപോലെ കോട്ട് ചെയ്തെടുക്കണം. എക്സസ് വന്ന മൈദ ബാറ്റർ മാറ്റണം. ഇനി നേരത്തെ എടുത്ത് വെച്ച അരിപ്പൊടിയിലേക്ക് ഇട്ട് നല്ലപോലെ കോട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഈ പരത്തിയെടുത്ത ബോളിൽ നിന്ന് എക്സസ് ആയിട്ട് വന്ന അരിപ്പൊടിയൊക്കെ മാറ്റിയതിന് ശേഷം പാനിലോട്ട് മാറ്റി കൊടുക്കാം. ഇതേപോലെ ചെറുതായിട്ട് ബബിൾസ് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് എടുക്കാൻ നേരത്ത് അതിലേക്ക് ഇത്തിരി നെയ്യ് കൂടെ തടവിയാൽ സ്വാദിഷ്ടമായ നമ്മുടെ trivandrum style boli തയ്യാർ. അപ്പോൾ ദേ നല്ല ചൂട് boli എൻ്റെ കയ്യിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ടുണ്ട്. ഇച്ചിരി സേമിയ പായസം കൊണ്ടുണ്ടായിരുന്നെങ്കിൽ ഇതിലും പൊളിച്ചേനെ. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും boli തയ്യാറാക്കി നോക്കില്ലേ?